എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് IBയിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസിയുടെ ഡീറ്റെയിൽസും അതിന്റെ ക്വാളിഫിക്കേഷൻ, അതിന്റെ സെലക്ഷൻ പ്രോസസ്സ്, ഇതിന്റെ സിലബസ് തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ നേരത്തെ ചെയ്തിരുന്നതാണ്. സോ ACIO grade സെക്കൻഡിലേക്ക് എക്സിക്യൂട്ടീവിലേക്ക് 2253 വേക്കൻസിയാണ്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. SI എക്സിക്യൂട്ടീവിലേക്ക് 4657 വേക്കൻസിയാണ്. 10th ആണ് ക്വാളിഫിക്കേഷൻ. സോ നമുക്ക് ഇതിന്റെ സിലബസും ഇതിന്റെ എക്സാമിനേഷൻ പാറ്റേണും ഇതിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. SI executive 2023-ന്റെ റിക്രൂട്ട്മെന്റ് notification വന്നിരുന്നു. സോ അതിനെ ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. എനിക്ക് എക്സാമിനേഷൻ ഞാൻ ക്ലിയർ ചെയ്തിരുന്നു. ടയർ 2-ന് പോയിരുന്നു, ടയർ 3 ഇന്റർവ്യൂവിനും പോയിരുന്നതാണ്. സോ ഇതിന്റെ എക്സാമിനേഷൻ പാറ്റേൺ എന്ന് പറയുന്നത് ഒരു 100 മാർക്കിന്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് ടയർ 1-ൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ 40 മാർക്കിന് ജനറൽ അവയർനെസ് ആണ്, 20 മാർക്ക് മാത്സ്, 20 മാർക്ക് റീസണിങ്, 20 mark English ആണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ 100 മാർക്കിന് എക്സാമിനേഷൻ ആണ്. അതിനുശേഷം ഈ എക്സാമിനേഷൻ പാസ്സാകുന്നവർക്ക് ടയർ 2 ട്രാൻസ്ലേഷൻ ടെസ്റ്റ് ഉണ്ട്. ഒരു ഇംഗ്ലീഷ് പാസേജ് തരും, അത് നമ്മൾ മലയാളത്തിലാക്കണം. പിന്നെ ഒരു മലയാളം പാസേജ് തരും, അത് നമ്മൾ ഇംഗ്ലീഷിലാക്കണം. അതിനുശേഷം ഇന്റർവ്യൂ ആണ് ഉണ്ടായിരിക്കുന്നത്. സോ ഇങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന് സെപ്പറേറ്റ് വേക്കൻസിയാണ്. മാത്സ്, ഇംഗ്ലീഷ്, GK ആണെങ്കിൽ നമ്മൾ യൂട്യൂബിനകത്തുനിന്ന് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. സോ അത് കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. റീസണിങ് അങ്ങനെ തന്നെയാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ടെക്സ്റ്റ് ബുക്കിൽ ഒലിബോർഡിലൊക്കെ അവൈലബിൾ ആണ്. സോ അത് ചെയ്ത് നോക്കുക. പിന്നീട് ലൂസന്റ് ടെക്സ്റ്റ് ബുക്കാണ് GK ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അതും വാങ്ങിച്ച് പഠിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഞാൻ ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്. SSC GD 2021 clear ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിന് അപ്പോയിന്റ്മെന്റ് ഓർഡറും കിട്ടിയിരുന്നു. പിന്നെ IBയുടെ എക്സാം ക്ലിയർ ചെയ്തു, SSC SIയുടെ എക്സാം ക്ലിയർ ചെയ്തു. സോ ഇങ്ങനെ പാറ്റേൺ ഡെയിലി ഒരു ടൈം ടേബിൾ വെച്ചിട്ട് പാറ്റേൺ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സാമിനേഷൻ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാം. സോ ഇത്രയും വേക്കൻസി അവൈലബിൾ ആണ്. ഇനി വേക്കൻസി ഡീറ്റെയിൽസ് എന്തെങ്കിലും വരുവാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ വഴി എല്ലാവരും അറിയിക്കുന്നതാണ്. Thank.